ഓം നമോ നാരായണായ നമ. സ്വാമി ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് 2024 പുതുവർഷത്തിൽ നക്ഷത്രങ്ങൾക്ക് വന്നു ചേരുന്ന ഫലങ്ങൾ ഏതൊക്കെ എന്നുള്ളതാണ്. ആദ്യമായിട്ടിതിൽ പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. കൂടാതെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവെ അനുകൂലമായ വർഷമാണ് 2024. പ്രതികൂലമായ സാഹചര്യങ്ങളെ ഒന്നൊന്നായി തരണം ചെയ്യുവാൻ അശ്വതി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. 2024 വർഷം സാമ്പത്തിക വിഷമതകൾ നേരിടുമെങ്കിലും ബന്ധുജനങ്ങൾ വഴിയോ നല്ലവരായ സുഹൃത്തുക്കൾ വഴിയോ ആ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കൂടാതെ അശ്വതി നക്ഷത്രക്കാർക്ക് ഭൂമി, ഭവനം, വാഹനം എന്നിവ വാങ്ങുവാനുള്ള പരിശ്രമങ്ങൾ ഈ സമയം വിജയകരമായി തീരുന്നതുമായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്നത് പോലെ മികച്ച മേഖലകളിൽ ജോലി ലഭിക്കുവാനും വളരെയധികം സാധ്യത കൂടുതലാണ്. അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഗുണകരമായ അനുഭവങ്ങൾ കൂടുതലായി വന്നു ചേരുന്ന കാലമായിരിക്കും 2024 എന്നുള്ളത്. 2024 ഇറങ്ങിത്തിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ പ്രവർത്തന മേഖലകളിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നും നേരിടാതെ വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ധനപരമായും സാമ്പത്തികപരമായും നിലനിന്നിരുന്ന അല്ലെങ്കിൽ നിലനിൽക്കുന്ന ബുദ്ധിമുട്ടുകൾ എല്ലാം അവസാനിക്കുകയും സാമ്പത്തിക ഭദ്രത കൈവരിക്കുകയും ചെയ്യുന്നതാണ്. എല്ലാ കാര്യത്തിലും സ്വജനങ്ങളുടെ പിന്തുണയും സഹായവും ലഭിക്കുകയും ചെയ്യും. മാനസികമായും കുടുംബപരമായും സന്തോഷം വന്നു ചേരും. തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന അശ്വതി ജാതകർക്ക് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികളിൽ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുകയും കൂടുതൽ ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരികയും ചെയ്യുന്നതാണ്.
ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന ബുദ്ധിമുട്ടുകൾക്കെല്ലാം അവസാനം ഉണ്ടാവുകയും ദാമ്പത്യ സുഖം സാധ്യമാവുകയും ചെയ്യും. പ്രണയബന്ധങ്ങളിൽ നിൽക്കുന്ന ജാതകർക്ക് പ്രണയസാഫല്യം ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് ഈ സമയം. ബിസിനസ് പരമായും സ്വയം തൊഴിൽ പരമായും ഉന്നതി ഉണ്ടാവുകയും നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. സ്വന്തമായി ബിസിനസ് നടത്തുന്ന അശ്വതി നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുമെങ്കിലും കൂട്ടുകച്ചവടവും ധനപരമായ ക്രയവിക്രയങ്ങളും നടത്തുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. സമൂഹ മധ്യത്തിലേക്ക് ഇറങ്ങി നിന്ന് നടത്തുന്ന പൊതുവായ പ്രവർത്തനങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാവുന്നതും മംഗളകരമായ കർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്നതുമായിരിക്കും. 2024 അശ്വതി നക്ഷത്ര ജാതകരിൽ രോഗാവസ്ഥയിൽ കഴിയുന്നവർക്ക് രോഗശാന്തി ലഭിക്കുന്നതായിരിക്കും. ഔഷധങ്ങൾ സേവിക്കുന്നവർക്കും അതിൻ്റെ ശരിയായ രീതിയിലുള്ള ഗുണഫലങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നതാണ്. ദോഷങ്ങൾ അകലുവാനും ശുഭകരമായ മറ്റ് ഐശ്വര്യങ്ങൾക്കും മഹാഗണപതിയെയും മഹാവിഷ്ണുവിനെയും ഭജിക്കുകയും അശ്വതി നക്ഷത്ര ദിവസം ഗണപതി ഹോമം നടത്തുകയും ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ അല്ലെങ്കിൽ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നുന്നു എങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക എന്നിവ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ എല്ലാ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.